ദുഃഖ വാർത്ത. പ്രിയ നടൻ്റെ ഭാര്യ അന്തരിച്ചു. നടനും സംവിധായകനുമായ സഞ്ജയ് ഖാൻ്റെ ഭാര്യ സറീൻ ഖാനാണ് അന്തരിച്ചത്. 81 വയസ്സായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ഏതാനും സിനിമകളിലും സറീൻ ഖാൻ വേഷമിട്ടിട്ടുണ്ട്. തേരെ ഘർ കെ സാംനെ എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചില TV ഷോകളിലും സറീൻ ഖാൻ പ്രത്യക്ഷപ്പെട്ടു. 81-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് ഹിന്ദി സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.